എങ്ങനെ ഇരിക്കുന്നത് ജസ്റ്റ് ഇതാ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ പൊന്നോ, ആ സൗണ്ടൊക്കെ വേറെ ലെവൽ കേട്ടോ ഗൈസ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ പിന്നെ വീഡിയോ തുടങ്ങുന്നത് മാക്സിമം ആൾക്കാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. എല്ലാം എൻ്റെ ഞാൻ ഇടുന്ന ഇപ്പോൾ നാലഞ്ച് വീഡിയോ ഇട്ട് എല്ലാവരും സ്കിപ്പിംഗ് ആയി. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വെറൈറ്റി വീഡിയോ ആണ്. അപ്പം ആരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണും. അപ്പം ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്ക്. പിന്നെ അപ്പം അതൊക്കെ ഇട്ടേക്ക്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾ തമ്മിൽ കണ്ടാണൊക്കെ നമ്മളൊരു കിടുക്കാച്ചി സാധനം സെറ്റ് ചെയ്യാൻ പോകാം. വെച്ചാൽ ഇല്ലീഗലാണ്, ലീഗൽ ഇപ്പം ആരെയും ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞതാകത്തില്ല. നമ്മൾ വണ്ടി ഒരു യൂണിക്ക് ആക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം സൗണ്ട് കുറയ്ക്കും കേട്ടോ. മാക്സിമം സൗണ്ട് കുറച്ചിട്ട് സൗണ്ട് വെക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ സെറ്റാക്കാൻ പോകാം. നമ്മൾ അണ്ടർ സീറ്റ് എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഒരു സൈലൻസർ ആർ എം വൺ എന്ന് പറഞ്ഞ സൈലൻസർ നമ്മളിവിടെ സെറ്റാക്കിയിട്ട് നമ്മൾ അതിനുവേണ്ടി ഒരു ക്ലാമ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം സ്യൂട്ടാവുമെന്ന് അറിഞ്ഞുകൂടാ, എന്തായാലും ഇതൊക്കെ ഒന്ന് നോക്കണം. മറ്റേ ഇവിടുന്ന് നമ്മൾ ഒരു പൈപ്പ് ബെൻഡ് പൈപ്പ് സെറ്റാക്കും. ബെൻഡ് പൈപ്പ് സെറ്റാക്കിയിട്ട് നമ്മൾ സൈലൻസർ ആയിട്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു അത് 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 ചെയ്യുന്ന ഒരു കൊച്ചൊരു വീഡിയോ ആണ്. അപ്പം അപ്പം നമുക്ക് കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ കൊറിയർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. വന്നിട്ടുണ്ടോ കേട്ടോ കൊറിയർ? കരുനാഗപ്പള്ളി തിരക്കപ്പെടും എത്തിയെന്നാണ് പറഞ്ഞത്. ആ ഇന്ന് കരുനാഗപ്പള്ളി തിരക്കായിരുന്നു. അത്രേ ഉള്ളോ? ഒരു പൈപ്പ് കണക്ക് സാധനം.
പൈപ്പ് കിടപ്പുണ്ട്, സ്റ്റീലിൻ്റെ അല്ലേ?
ആ അത് തന്നെ. ആ പോട്ടെ, വിളിക്കത്തില്ലായിരുന്നല്ലേ?
വിളിച്ചാണല്ലോ, എന്നാ പുള്ളി വിളിച്ചാണല്ലോ.
കരുനാഗപ്പള്ളിയിൽ നിന്നൊന്നും കോള് വന്നില്ല.
എന്നാ മോനെ, എന്നാ.
തൊണ്ണൂറ്റിനാല് മുപ്പത്തെട്ട് അറുപത്തേഴ് എൺപത്തൊന്ന് മുപ്പത്താറ് തൊണ്ണൂറ്റേഴ് പത്തൊമ്പത് എൺപത്തൊന്ന് എൻ്റെ നമ്പർ.
രണ്ട് നാല് ആറ്.
അവന്മാർ നമ്പർ എഴുതാ, അതുകൊണ്ടാണ് വിളിക്കാൻ. ആ തന്നമാർ നമ്പർ തെറ്റിച്ചാ, അതാ എനിക്ക് വരാഞ്ഞ. ഗൈസ് അങ്ങനെ നമ്മൾ അയ്യോ തട്ടി. ഗൈസ് അങ്ങനെ നമുക്ക് പൈപ്പ് കിട്ടിയിട്ടുണ്ട്. ചെന്നിട്ടൊരു പൊളി വിളിക്കണം. എന്തായാലും ഇരിക്കാം, വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാം. സെറ്റായി. ഇത് പോവോ? ഇതെന്തോടെ ഇത് കുഴലപ്പോ ഇതെങ്ങനെ? ഗൈസ് അപ്പം ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സംഭവം പുട്ടുറ്റി സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. കൊള്ളാം എന്തായാലും സാധനം കാണാൻ. വെയിറ്റ് ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഇത് വല്ലവർക്കും വേണമെങ്കിൽ എൻ്റെ മോട്ടോർ എക്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയച്ചോ, സാധനം സെറ്റാക്കാം, പവറാക്കാം. അപ്പം ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ശരിയെന്നാ ഗായ്സ്. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അയ്യോ സാധനം താ ആ അടിപൊളി ഐശ്വര്യം തുടക്കം.
പൊട്ടിയാ? ഇല്ല ഇല്ല. ഗൈസ്, അങ്ങനെ നമ്മൾ സാധനം ഫുള്ള് പൊളിച്ച് സംഭവം സെറ്റ് ആയിട്ടുണ്ട്. പോളിഷൊക്കെ ചെയ്ത് നൈസായിട്ടാണ് നമ്മൾ സംഭവം കിട്ടിയത് തന്നെ കണ്ടാ. പോളിഷൊക്കെ ചെയ്ത് താണ്ട് നമ്മൾ സൈലൻസർ വരും. നമുക്കിതിന് വെക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം, ഇങ്ങനെ വരും. നമ്മളെ വണ്ടിയിൽ ഇതാ ഇങ്ങനെയായിട്ട് സെറ്റാക്കി വെച്ചാൽ ഈ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് അടിയിൽ സെറ്റാകും. ഇപ്പം ഇതൊക്കെ ഉണ്ടായതാണ് ഇപ്പോൾ കറക്റ്റ് ആകുന്നത്. അപ്പം ഒരു നൈസ് ലുക്കായിരിക്കും. ഇതിനകത്ത് എം വൺ തന്നെ വെക്കണം, അല്ലെങ്കിൽ ഒരു ഇപ്പം എം വണ്ണിൻ്റെ സൈലൻസർ ഇല്ല. അപ്പം ഇനി അത് നാളെ ഒന്ന് സെറ്റാക്കണം. എന്നിട്ടപ്പം ഫുള്ള് സെറ്റാക്കിയിട്ട് അപ്പം കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയാലോ, ഇതാ കഴിക്കുന്നതൊക്കെ അറിയാലോ. അപ്പം ഇവിടെ രണ്ട് നട്ടുണ്ട്, ഇവിടെ നട്ട്, അപ്പുറത്തൊരു നട്ട്. അപ്പം ഇത് അഴിച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് ഊരി കയ്യിലെടുക്കാൻ പറ്റും. അപ്പം ഭയങ്കര നോയ്സൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന വൈകിട്ടാണ്. അപ്പം ഇത് ഫുള്ള് സെറ്റായിട്ട് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഇതിപ്പം രണ്ടാമത്തെ ദിവസമായിട്ടാണ്. അപ്പം നമുക്ക് ബെൻഡും സെറ്റായിട്ടുണ്ട്. ബെൻഡ് ബെൻഡ് ഞങ്ങൾ കണ്ടല്ലോ, ബെൻഡ് സെറ്റായി. ഇപ്പം നമ്മൾ സൈലൻസറും സെറ്റാക്കിയിട്ടുണ്ട്. സൈലൻസർ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് എം വൺ ആണ്. എം വൺ എം വൺ ഈ അണ്ടർ സീറ്റ് എം വൺ വെച്ചാലേ ലുക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ എം വൺ അതിനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നേരെ ഇനി കൂടുതൽ പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നൊന്നുമില്ല. നമുക്ക് ആദ്യമേ ഈ ചട്ടി അഴിക്കണം. അഴിക്കുന്ന എല്ലാവർക്കും അറിയാം, നാല് ബോൾട്ടേ ഉള്ളൂ. നാല് ബോൾട്ട് അഴിച്ചിട്ട് ഈ സംഭവം സെറ്റാക്കി ഇനി എം വണ്ണ് വെക്കാൻ വേണ്ടി ക്ലാമ്പ് ചെയ്യണം. ക്ലാമ്പ് ചെയ്തില്ലെങ്കിൽ ഒരു കറക്റ്റ് ലുക്ക് ഇരിക്കത്തില്ല. അപ്പം അത് ക്ലാമ്പ് ചെയ്ത് വെച്ചിട്ട് ഒരു എങ്ങനെയുണ്ട് സൗണ്ട് എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. എന്നിട്ട് ഞാനും നിങ്ങളെ കണക്ക് ആദ്യമായിട്ടാണ് ഈ സൈലൻസ് എം വണ്ണ് ആദ്യമായിട്ട് എൻ്റെ വണ്ടി വെക്കാൻ പോകുന്നത്. അപ്പം ഇതൊന്ന് വെച്ചിട്ട് അത് മ- അത് പൊട്ടിച്ചില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെപ്രാളം പരവേശം കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല, ഈ സാധനം കണ്ടിട്ടില്ല. അപ്പം ഇതൊന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്ത് കണ്ട കിട്ടില്ല സാധനം കണ്ട കിട്ടില്ല സാധനം അങ്ങനെ നമ്മൾ സെറ്റ് ഒക്കെ ചെയ്ത് നമ്മൾ ഇങ്ങനെ വരും. നമ്മൾ വണ്ടിയിലേക്ക് വെക്കുന്ന ഇങ്ങനെ ഇങ്ങനെ നമുക്ക് സെറ്റാക്കണം വണ്ടിയിലേക്ക്. എന്നിട്ടിപ്പം അതിൻ്റെ സൗണ്ട് എന്നെ പൊന്നു രക്ഷയില്ലായിരിക്കും കേട്ടോ. ഞാൻ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ സാധനം വെക്കുന്ന തന്നെ ഈ വണ്ടിയിൽ. ഇപ്പം അതാ വെക്കുമ്പോഴേ ലുക്ക് മാറുമോ എൻ്റെ എൻ എസിനിലെ എൻ എസിന് വേറെ ലെവലാണ് ഈ സാധനം ഇങ്ങനെ അണ്ടർ സീറ്റ് ഇരിക്കുന്ന കാണാൻ തന്നെ. അപ്പം ഇത് നേരെ ഫുൾ അഴിച്ച് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഊരി ഊരി നമ്മളെല്ലാ സാധനവും കണ്ടോ, സൈഡിലത്തെ സ്റ്റേക്ക് ഊരി കളഞ്ഞ് അത് പിന്നെ ഇവിടെ മൗണ്ട് ചെയ്ത് എക്സ്ട്രാ ഒരു ക്ലാമ്പൊക്കെ ചെയ്ത് നമ്മളിവിടെ സെറ്റാക്കി. ഇപ്പം നമ്പർ പ്ലേറ്റ് എല്ലാം ഊരി, ഇപ്പം ഏതാണ്ട് എല്ലാം ഊരി നമ്മളെ സിസ്റ്റമാറ്റിക് ടൂൾസ് ഇട്ട് എല്ലാം നമ്മൾ വലിച്ചു ഊരി കളഞ്ഞാണ്ട് അണ്ടർബെല്ലി ഊരിയിട്ടുണ്ട്. അപ്പം അണ്ടർബെല്ലി ഊരാൻ നമുക്ക് ഇത് വെക്കാൻ പറ്റില്ല. ഇനി നമുക്ക് അണ്ടർബെല്ലി എടുത്ത് തിരിച്ച് സെറ്റ് ചെയ്തിട്ടാണ് ആദ്യമേ ബെൻഡ് എടുത്ത് സെറ്റ് ചെയ്യാം. ബെൻഡ് എടുത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അണ്ടർബെല്ലി സെറ്റ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞങ്ങൾ ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്താണ്ട് നമ്മൾ പിന്നെ ഇത് രണ്ടാമത് അയച്ചിട്ടൊക്കെ അകത്തൂടെ ഒക്കെ ഇട്ടാണ് സംഭവം സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതുവരെയായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ പോലും എൻ്റെ സൗണ്ട് കേട്ടു. നമുക്ക് ജസ്റ്റ് ഒന്നിൻ്റെ സ്റ്റാർട്ട് ചെയ്ത സൗണ്ട് ഒന്ന് കേൾക്കാം. അപ്പം കീ എടുക്കട്ടെ. കീ എടുത്തിട്ട് കീ എടുത്ത് നമുക്കൊന്ന് ന്യൂട്രാക്കിയിട്ട് ഞാൻ സ്റ്റാർട്ട് കണ്ട ഞാനിതാ സൗണ്ട് കേൾക്കാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നത് ജസ്റ്റ് ഇതാ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ പൊന്നോ ആ സൗണ്ടൊക്കെ വേറെ ലെവല് കേട്ടോ ഗൈസാ. ഓ പൊട്ടുന്ന ബാസ് ഭയങ്കര, എൻ്റെ പൊന്നോ വേറെ ലെവല്. ആ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് റൈഡ് ചെയ്ത് നോക്കാം. റൈഡ് ചെയ്ത് പോയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ കിടുങ്ങി നിൽക്കി തോന്നുന്നു. വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത സൗണ്ട് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത. ഇപ്പോൾ ആണെങ്കിൽ നാട്ടുകാരെ തന്തയ്ക്ക് വേണ്ടി നല്ല ഇട്ട് വയറ് നിറച്ച് കിട്ടുന്ന രീതിയിലുള്ള സൗണ്ടുണ്ട്. സൗണ്ടും ഉണ്ട്, ലുക്കും ഉണ്ട്. അതാണ് ഒരു ചോ ഒരു നെഗറ്റീവ് പറയാനില്ല. ഈ ഈ സൈലൻസറിന് വെച്ചിട്ട് ഒരു നെഗറ്റീവ് എനിക്ക് പറയാനില്ല. കറക്റ്റ് ബെൻഡൊക്കെ കേട്ടോ, കറക്റ്റ് ലെവലായിട്ട് ഞാൻ അപ്പം കറക്റ്റ് ക്ലാമ്പാണ് ഇപ്പോൾ ചെയ്തെടുത്തത്. സാധാരണ ചിലർ ഇവിടുന്നൊക്കെ ക്ലാമ്പ് ചെയ്തെടുക്കും. ഞാൻ ഈ ഒരു വൃത്തിയേട് വേണ്ടായിരിക്കാൻ വേണ്ടി അകത്ത് ചേസിന്ന് തന്നെ വെൽഡിങ്ങൊന്നുമല്ല, ഡയറക്റ്റ് ഒരു നട്ടുണ്ട്, ആ നട്ടിൽ നിന്ന് നമ്മൾ ക്ലാമ്പ് ചെയ്ത് താഴോട്ട് പ്രോപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ അണ്ടർബെല്ലി നേരത്തെ വെച്ചിട്ട് അപ്പോൾ അണ്ടർബെല്ലി നമ്മൾ സെറ്റ് ചെയ്ത് നൈസിന് നമ്മൾ നമ്പർ പ്ലേറ്റ് ഊരി മാറ്റി വെച്ചു. അപ്പോൾ ബാക്കിൽ നോക്കുന്നത് അടിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ നൈസ് ലുക്കായിട്ടുണ്ട്. ലുക്കിനെ പറ്റി ഒന്നും പറയാനില്ല. ലുക്കിനെ പറ്റി സൗണ്ടിനെ പറ്റി എനിക്ക് ഒരു വെച്ചാൽ നൂറിൽ നൂറ് തന്നെ കൊടുക്കുക. ഒരു സൗണ്ട് ഇല്ല എന്ന് ചോദിച്ചാൽ സൗണ്ട് നല്ല വയർ ചെവി പൊട്ടുന്ന സൗണ്ട് നമുക്ക് കൈ കൊടുത്താൽ കിട്ടും. പക്ഷേ എൻ എസിൻ്റെ സാധാരണ സൗണ്ട് ഇച്ചിരി കൂടുതലാണ് എല്ലാ സൈലൻസർ സൗണ്ടും. ഇതെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത സൗണ്ടും ബാസ് ഉണ്ട്. എന്ന് വെച്ചാൽ നല്ല ബാസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം, ബാസ് ഞാൻ കേൾപ്പിച്ചുതരാം. കണ്ടാ ബാസ് കേട്ടാ, ഒരു രക്ഷയില്ലാത്ത ബാസ്, ബാസ് തന്നെ ഒരു രക്ഷയില്ലാത്ത ബാസ് തന്നെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ ഇത് കൂടുതലും പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് റൈഡ് എടുത്ത് നോക്കാം ഗൈസ്. അങ്ങനെ റോഡി നമ്മൾ പറഞ്ഞിട്ട് റോഡി ഇറക്കിയപ്പോഴാ റിയാക്ഷൻ അതാ ഗൈസ്. നമുക്ക് ചെറുതായിരുന്ന് കട്ട് ഓഫ് അടിച്ചു നോക്കാം. രക്ഷയില്ലാത്ത റിയാക്ഷൻ കിട്ടുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ന്യൂട്രായി പോയതാ,
ഗിയർ മാറും നല്ലോണം.
ചെറുതായിട്ടൊന്ന് ന്യൂട്രായി പോയതാ.
ഇങ്ങനെ പോയാ
ഇതിപ്പോ താളമാണ്. ഇല്ല, എനിക്ക് അവിടെ പോയി ഒരു വീഡിയോ എടുക്കണം ഗൈസ്. ഭയങ്കര റിയാക്ഷൻ ഉണ്ട് കേട്ടോ, പിമ്പിള്ളേരൊക്കെ നോക്കുന്നു ഭയങ്കരമായിട്ട്. ഇന്നത്തെ കലാപരിപാടിയെല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് തന്തയ്ക്ക് വിളിയൊക്കെ കിട്ടിയെന്ന് ചോദിച്ചാൽ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല റിയാക്ഷൻ ഉണ്ട്. ഈ സൗണ്ട് സൗണ്ട് എന്ന് വെച്ചാൽ നമ്മൾ കൈ കൊടുക്കാതെ പോയാൽ പോലും നല്ലൊരു സൗണ്ട് ഉണ്ട്. അപ്പം നമുക്ക് നല്ല അടിപൊളി റിയാക്ഷൻസ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിതും വെച്ച് റിയാക്ഷൻസ് വീഡിയോ എല്ലാം വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. എന്തായാലും കൂടുതലൊന്നും പറഞ്ഞു പോരടി. അപ്പം നമുക്കപ്പം വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താം. അപ്പം ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോന്ന് ചോദിച്ചാൽ എൻ എസ് ഉള്ളവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. എന്ന് വെച്ചാൽ എല്ലാവരും ഒരു ആഗ്രഹം അണ്ടർ സീറ്റ് ഈ ഈ സൈലൻസർ സെറ്റ് ചെയ്യണം. Under seat under seat set ചെയ്യുവാണെങ്കിൽ എം വൺ തന്നെ വെക്കാവുള്ളൂ. അത് വെച്ചാൽ ഇതിന് പറ്റിയത് എം വൺ തന്നെ. അപ്പം എല്ലാവരും ആഗ്രഹം. അപ്പം ഈ ബെൻഡോ ഈ എക്സോസോ എല്ലാം വേണമെങ്കിൽ ഡി എം ചെയ്തോട്ടെ. എൻ്റെ ഇൻസ്റ്റാ I D എന്ന് വെച്ചാൽ മോട്ടോർ എക്സ് എന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊന്ന് മെസ്സേജ് അയച്ചാൽ നമുക്ക് ബെൻഡ് ചെയ്യാൻ സെറ്റാക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കാണൽ കാണുക നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പം ഇതിൽ നല്ല വീഡിയോ മറ്റൊരു വീഡിയോ കാണാം. അപ്പം ശരി എന്നാൽ പിന്നെ കാണാം.